നമസ്കാരം. ട്വന്റി ഫോർ മാപ്രയും കെ എസ് യുക്കാരെല്ലാം കൂടി ചേർന്ന് സംയുക്തമായി നടത്തിയ ഷൂ എറിയൽ നാടകം നാട്ടുകാർക്കെല്ലാം ബോധ്യപ്പെട്ടു വരികയാണ്. ഇതിനെ സംബന്ധിച്ച് നമ്മൾ മുൻകൂട്ടി തന്നെ ഒരു വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിപ്പോ നാട്ടുകാർക്ക് കണ്ട് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് ഓപ്പറേറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു നാടകം കളിച്ചതാണ്. കേശു കുഞ്ഞുങ്ങളെ താരമാക്കാനും ട്വന്റി ഫോറിന് എക്സ്ക്ലൂസീവ് വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി ഒരു മാപ്രാച്ചിയും ഒപ്പം കെ എസ് യുക്കാരും കൂടി നടത്തിയ ആ ഗൂഢാലോചന ഇപ്പോ വളരെ കൃത്യമായി നാട്ടുകാർ തന്നെ തിരിച്ചു പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് യൂത്തന്മാരുടെ സമരങ്ങൾക്ക് ക്യാമറയും ഒപ്പം ചാനലുകളും ഇങ്ങനെ കൃത്യമായി എത്തുന്നു എന്ന ചോദ്യം ഏറ്റവും ഒടുവിൽ ഉന്നയിച്ചിരിക്കുന്നത് കെ ബി ഗണേഷ് കുമാറാണ്.
കരിങ്കൊടി കാണിക്കുന്നിടത്ത് ക്യാമറയും കാണും. അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പ്രതിഷേധിക്കുന്നത് ആളില്ലാത്ത സ്ഥലത്ത് വെച്ചാലും പ്രതിഷേധിക്കാം, കരിങ്കൊടി കാണിക്കാം, അത് നമ്മളെതിരല്ല. പക്ഷേ വിത്ത് ക്യാമറ എങ്ങനെ വരുന്നു എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. മുഖ്യമന്ത്രിയെ ഷൂസ് എറിയുന്നിടത്ത് കേരളത്തിലെ ഒരു പ്രമുഖ ചാനലിലെ ലേഖിക വിഷ്വൽ എടുത്തോ വിഷ്വൽ എടുത്തോ എന്ന് പറയുന്നത്. അപ്പം വിഷ്വൽ അവിടെ വരുമെന്നും അവിടെ വെച്ച് മുഖ്യമന്ത്രിയെ ചെരുപ്പെറിയുമെന്നും മുഖ്യമന്ത്രിയുടെ വണ്ടിക്ക് ചെരുപ്പെറിയുമെന്നും, മുഖ്യമന്ത്രി എറിഞ്ഞല്ല, മുഖ്യമന്ത്രിയുടെ വണ്ടിക്ക് ഈ ഭാരത് ബെൻസിനോടൊരു ചെറിയ പിണക്കമുണ്ട്, അതാണ് എറിയുകയും ചെയ്തു. അപ്പം അത് ലേഖിക അവിടെ ഉണ്ട്. അപ്പം ലേഖിക പറഞ്ഞത് തെറ്റിപ്പോയെന്നാണ്, ഷൂസ് എറിയുമെന്ന് പറഞ്ഞു, അങ്ങനെയല്ല, സമ്മതിച്ചു, ചാനൽ പറഞ്ഞു തന്നെ സമ്മതിക്കുന്നു. വിഷ്വൽ എടുക്കൂ വിഷ്വൽ എടുക്കൂ എന്ന് പറഞ്ഞു, ശരിയാണ്. അവിടെ എങ്ങനെ വന്നു? അവിടെ വെച്ച് ഈ വണ്ടിക്ക് ഷൂ എറിയും എന്നെങ്ങനെ അറിഞ്ഞു? അപ്പം രഹസ്യ സ്വഭാവമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഇത് വളരെ പ്രതിപക്ഷത്തോടും മാധ്യമങ്ങളോടും നന്ദിയുണ്ട് ഇക്കാര്യത്തിൽ. കാരണം ഞങ്ങൾക്ക് ഇത്രയും ഒരു പബ്ലിസിറ്റി തന്നതിൽ സന്തോഷം.
കണ്ടില്ലേ, ആൾക്കാരെല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ ഈ സമരങ്ങളെ വിലയിരുത്തുന്നുണ്ട്. ആ സമരങ്ങളെല്ലാം നാടകമാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞു. പിന്നെ ഇവർ കൊടുക്കുന്ന ഈ നെഗറ്റീവ് പബ്ലിസിറ്റി, കാര്യം നമ്മുടെ നാട്ടിലുള്ള കുറേയേറെ നിഷ്കളങ്കർ വിചാരിക്കുന്നുണ്ട് ഇതൊക്കെ വാർത്തയാണ്. ഇനിയെങ്കിലും അവരൊക്കെ കുറെ പേർ മനസ്സിലാക്കേണ്ടത് ഇതുപോലെയുള്ള അഭിപ്രായങ്ങൾ, അതായത് വാർത്താ കച്ചവടമാണ്. ദൈനംദിനം വാർത്തകൾ സൃഷ്ടിക്കുക, വാർത്തകളില്ല അതിനെ നിർമ്മിച്ചെടുക്കുക, അതിനെ നമ്മൾ രൂപപ്പെടുത്തി കൊണ്ടുവരിക, അതിനു വേണ്ടിയുള്ള വ്യക്തികളെ നമ്മൾ തന്നെ ഈ നാട്ടിൽ കണ്ടെത്തി വെച്ചിട്ടുണ്ട്. അവരുമായി ആലോചിക്കുക, അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ, അത് എന്ത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ ചെയ്താലും നമ്മൾ അതിനെ വാർത്താ ഉൽപ്പന്നമായിട്ട് ഉടനടി കൊണ്ടുവന്ന് വിറ്റഴിച്ച് നമ്മുടെ കാര്യം നോക്കും. അവർക്ക് ഒരു പബ്ലിസിറ്റി കൊടുത്ത് അവർക്ക് ഒരു സമാധാനം ഉണ്ടാക്കി കൊടുക്കും. ഈ നടക്കുന്ന പ്രവർത്തനമാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് GANESHKUMAR നടത്തിയിരിക്കുന്ന പ്രതികരണം. പണ്ടത്തെ പോലെ കൂട്ടുകച്ചവടവും അല്ലെങ്കിൽ ഒത്തുകളിയൊക്കെ അതേപടി തന്നെ നടത്തിക്കളയാമെന്ന് മാപ്രകൾ കരുതരുത്. സമൂഹം തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളെ വളരെ വ്യക്തമായിട്ടും വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ നടത്തിയ ഈ ഒത്തുകളിയും നിങ്ങൾ പ്ലാൻ ചെയ്ത് നടത്തിയ ഈ ഷൂ എറിയൽ നാടകമൊക്കെ ഇപ്പോ ജനം സംസാരിക്കുന്നത്. ഇതിവിടത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ വിചാരിച്ചിട്ടല്ല, ഇവിടത്തെ ഓൺലൈൻ മാധ്യമങ്ങളിലും ഉള്ളവർക്കും സാമാന്യ ബോധമുണ്ട്. ഈ ജേർണലിസ്റ്റ് എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നവരെക്കാൾ നല്ല ജേർണലിസ്റ്റിക് മൈൻഡ് ഉള്ളവരാണ്. ഒരു വിഷയത്തെ എങ്ങനെയാണ് കൃത്യമായി കണ്ടതിന് ശേഷം വിലയിരുത്താനും അതെങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു എന്ന് ചിന്തിക്കാനുമുള്ള സാമാന്യ യുക്തിയാണ് നിങ്ങൾ നടത്തിയിരിക്കുന്ന ഇത്തരം കൊള്ളരുതായ്മകളെ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടിക്കൊടുക്കുകയും അത് ഇതുപോലെ ആൾക്കാർ നിങ്ങളുടെ മുന്നിൽ തന്നെ ഉന്നയിച്ചു തരുന്ന സാഹചര്യങ്ങളിലേക്ക് ഉണ്ടാകുന്നത്. ഇപ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ പ്രസക്തിയെക്കാളും കൂടുതൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ആരാണ് സത്യങ്ങളെക്കുറിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നതിന്റെ ഉത്തരമാണ്. എന്തൊരു നെറുകെട്ട പ്രവർത്തനമാണ് ട്വന്റി ഫോർ മാപ്ര കെ എസ് യുക്കാരുമായി ചേർന്ന് ചെയ്തത്. ഒരിടത്ത് ചെരുപ്പെറിയാൻ പോകുന്നിടത്ത് കൃത്യമായി ക്യാമറ സെറ്റ് ചെയ്ത് വെച്ച് അവർക്ക് നിർദ്ദേശം കൊടുക്കുന്നു, ഞങ്ങൾ ഓക്കെ ആണെന്ന് പറയുമ്പോഴും ബസ് വന്നു എന്ന് അവരെ അറിയിക്കുകയും പിന്നാലെ ചാടിയിറങ്ങി അതിന് നേരെ ഷൂ എറിയുമ്പോൾ കൃത്യമായി ആ ക്യാമറ കണ്ണിൽ അത് പതിയുകയാണ്. സ്വാഭാവികമായിട്ടും ഇത്തരം ഒത്തുകളികൾ അത് ഇനിയിപ്പോ നാടറിയേണ്ടിയിരിക്കുന്നു. ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒന്നും മാധ്യമ പ്രവർത്തനമല്ല, മാധ്യമ കച്ചവടം, കൂട്ടുകച്ചവടം. ചില രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾക്ക് താല്പര്യമുള്ളവരെ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഈ ഒരു തരം പി ആർ വർക്കാണ് മാപ്രകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നുള്ള കാര്യം ഇവിടത്തെ എല്ലാത്തരം ആൾക്കാർക്കും മനസ്സിലാകുന്നുണ്ട് എന്നുള്ളതാണ് ഗണേഷ് കുമാറിന്റെ പ്രതികരണം തെളിയിക്കുന്നത്. കാര്യം ആൾക്കാർ പഴയതുപോലെയല്ല, നിങ്ങളെ വിശ്വസിക്കുന്നത് പോലെ തന്നെ ഈ ഓൺലൈൻ മാധ്യമങ്ങളിലേക്കും അവരുടെ വിശ്വാസ്യത പോകുന്നുണ്ട്, കണ്ണെത്തുന്നുണ്ട്, പറയുന്നത് ശരിയാണോ എന്ന് വിശകലനം ചെയ്യുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ നടത്തിയിരിക്കുന്ന നാടകമാണെന്ന് ആ കാണിച്ചു കൊടുക്കുന്നതിനെ കണ്ട് ബോധ്യപ്പെട്ട് ഇങ്ങനെ സമൂഹത്തിന്റെ മുന്നിൽ, നിങ്ങൾക്ക് മുന്നിൽ അത് കൃത്യമായി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ തന്നെ തുരിയുരിക്കുന്ന കാലഘട്ടമാണിതെന്ന് പറയേണ്ടി വരികയാണ്.